ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സ്ഥലം വരെ വന്നിരിക്കുകയാണ്. അടിമാലിയിലുള്ള ഏറ്റവും നല്ല ഫെസിലിറ്റി ആയിട്ടുള്ള ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ്. നല്ല കെയറിങ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? വാ.
അപ്പം നമ്മുടെ ഇതിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ ഉള്ളിലേക്ക് കടന്നാൽ ഇതാ ഇത് കണ്ടോ, ഇതൊരു ഹോസ്പിറ്റലാണെന്ന് നമ്മൾ ഒരിക്കലും പറയത്തില്ല. പ്രത്യേകിച്ചൊരു ഡെന്റൽ ഹോസ്പിറ്റൽ. അത്ര നമ്മളെന്താ പറയണേ, ഒരു ഹോട്ടലിലൊക്കെ ഒരു റിസപ്ഷനിലേക്ക് ചെല്ലുന്ന ഒരവസ്ഥയാണ്, ഒരനുഭവമാണ് നമുക്ക് ഇവിടുത്തെ ഈ ഡെന്റൽ ഹോസ്പിറ്റൽ എന്നല്ല, ഡെന്റൽ സ്റ്റുഡിയോ എന്നാണ് ഇവിടുത്തെ പേര് തന്നെ. അപ്പോൾ കണ്ടോ, എല്ലാ സൗകര്യങ്ങളും ഉള്ള, എന്താ പറയുക, നല്ല ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഒരു പ്രതീതിയാണ്. അത് കണ്ടോ, നല്ല സൂപ്പറല്ലേ? ഓക്കെ, ഇതിൻ്റെ റിസപ്ഷനാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാം. വിശാലമായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ കിഡ്സ് പ്ലേ ഏരിയ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതാണ് നമ്മുടെ ഡെന്റൽ സ്റ്റുഡിയോ. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി ചെല്ലാം. ഇതാ ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള കാഴ്ചകൾ. അപ്പോഴത്തേ ഒരു കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എന്താ പറയണേ, ഒരു ദന്തൽ ഹോസ്പിറ്റലാന്ന് പറയോ? ഇല്ലല്ലോ. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. സാമാന്യം നല്ല തിരക്കുണ്ട്. ഇത് കണ്ടോ, വേറൊരു ഏരിയ ആണിത്. അപ്പോൾ എന്താ പറയണേ, എന്താ ക്ലിയർ എന്നറിയാം, എന്നാ വൃത്തിയാണെന്നറിയാമോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാട്ടോ. എല്ലാ സൗകര്യങ്ങളും അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ള അടിമാലിയിലെ ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. പിന്നെ
അതിന്റെ സൗണ്ടല്ലേ കൊച്ചിന് പേടി.
ദേ, ഇങ്ങനെ ഇതാണ് അതിൻ്റെ ഏറ്റവും നല്ല ഫെസിലിറ്റി ഉള്ള ഏറ്റവും അത്യാധുനിക സൗകര്യത്തിലുള്ള എക്യുപ്മെന്റ്സ് എല്ലാം ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
പഞ്ഞി വെച്ച് ക്ലീൻ ചെയ്തോട്ടെ. വാ നന്നായിട്ട് തുറക്കുവാണെങ്കിൽ പെട്ടെന്ന് പഞ്ഞി വെച്ച് ക്ലീൻ ചെയ്തിട്ട് ഒരു വേസ്റ്റ് വെച്ച്.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഡോക്ടർ. ഡോക്ടറിനെ നേരത്തെ പരിചയമുണ്ട്. അപ്പൊ കുറച്ചായി ഞാൻ വന്നിട്ട്. നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്, നല്ല കെയറിങ് ആണ്. അപ്പൊ ഇവിടെ വരെ വന്നതല്ലേ, ഏതായാലും ഞാനും ഒന്ന് പല്ല് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ദാ ഇത് കണ്ടോ, ഇവിടെ വരുന്ന കിഡ്സ് ഒക്കെയുള്ള കിഡ്സ് പ്ലേ ഏരിയ എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടോ. അപ്പൊ നമുക്കത് തുറന്നിട്ട് ഒന്ന് ഉള്ളിലേക്കൊന്ന് കയറി ചെല്ലാം. ദേ കുഞ്ഞുങ്ങൾക്കാണേലും വന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാനും വെറുതെ ഒന്ന് കളിക്കാനും ഒക്കെയുള്ള ഒരു റൂം ഇവിടെ ദേ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഇതൊക്കെ ആയിട്ട്. അങ്ങനെ ഇവിടെ ഏകദേശം എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയണേ, ഒരു ഡെന്റൽ ക്ലിനിക്കാന്ന് ഒരിക്കലും പറയത്തില്ല. അതുപോലെ നമ്മുടെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെയൊക്കെ ഒരു പ്രതീതിയാണ് അങ്ങനെ. അപ്പം നിങ്ങൾ ഈ അടിമാലി പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ, ഡെന്റൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. നല്ല പിന്നെ ഫെസിലിറ്റിയാണ്, നല്ല കെയറിങ് ആണ്. വാഷ്റൂം, ഡ്രിങ്കിങ് വാട്ടർ എല്ലാം എല്ലാം എന്താ പറയണേ, ഒരു ഹോസ്പിറ്റലാന്ന് നമുക്ക് ഒരിക്കലും തോന്നത്തേ ഇല്ല അതുപോലെ.
അപ്പോൾ ഇതാണ് അടിമാലി കല്ലാർകുട്ടി റോഡിലുള്ള ദന്തൽ സ്റ്റുഡിയോ. അപ്പോൾ എന്തെങ്കിലും പല്ലിന് പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ, അടിമാലി പ്രദേശത്തുള്ളവരാണെങ്കിൽ നിങ്ങളിവിടെ വരിക. നല്ല ഫെസിലിറ്റിയാണ്, ഇത് ഉപയോഗപ്പെടുത്തുക.